ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ യൂട്യൂബിൽ ഈ ചാനലിൽ ലെങ്തി വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഷോർട്ട് വീഡിയോ കുറച്ച് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉള്ളടക്കം എന്ന് പറയുന്നത് ഞാൻ ആദ്യം തുടങ്ങിയ ഒരു ചാനലുണ്ട്, Harisamaan എന്നുള്ള ചാനൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ ഞാൻ ആദ്യം തുടങ്ങിയൊരു വീഡിയോ എന്ന് പറയുന്നത് അതായത് വാർപ്പുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ തുടക്കവും ഈ ചാനലിൻ്റെ തുടക്കവും അങ്ങനെ ആയിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ വാർപ്പുമായി ബന്ധപ്പെട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു 12 വീട് വരുന്നൊരു ഫ്ലാറ്റാണ്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത്തെ ഫ്ലോറാണ് വാർപ്പ്, സെക്കൻഡ് ഫ്ലോറാണ് വാർപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. അടിയത്തെ വാർപ്പ് കഴിഞ്ഞു, ഇനി മുകളിലത്തെ വാർപ്പാണ്. ഇതിൻ്റെ മുകളിലൊരു വാർപ്പും കൂടി ഉണ്ടാവും. അതായത് ടോട്ടൽ 3 നിലയാണ് വരുന്നത്. അങ്ങനെ ഒരു ഫ്ലോറിൽ 4 വീട് വെച്ചിട്ട് മൊത്തം 12 വീടാണ് ഈ സൈറ്റിൽ നമുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വാർപ്പുമായി ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ തുടക്കക്കാർ ആദ്യം നമുക്കൊരു വീട് കിട്ടുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വാർപ്പായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നമുക്കൊരു വീട് കിട്ടുക അല്ലേ. വാർപ്പിന് പൈപ്പ് ഇട്ട് കഴിഞ്ഞാലാണ് നമുക്ക് അടുത്ത സ്റ്റേജായിട്ട് ഓരോരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വാർപ്പുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യങ്ങളുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ പണ്ടത്തെ പോലെ ഒരുപാട് പൈപ്പൊന്നും നമുക്ക് വാർപ്പിൻ്റെ ഉള്ളിൽ കൂടി ഇടേണ്ട ആവശ്യം വരുന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം, സീലിംഗ് വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അധികവും ഫാനിൻ്റെ പോയിൻ്റ് മാത്രം ഇട്ട് വെക്കുകയാണ് ഏറ്റവും നല്ലത്. ബാക്കിയുള്ള ഒരു പോയിന്റും നിങ്ങൾ ഇട്ട് വെക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഈ സെക്ഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്ന നമ്മൾ ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. കഴിയുന്നതും സീലിംഗ് വഴി സെക്ഷൻ കൊണ്ടുപോകുന്നത് ഒഴിവാക്കുക. കാരണം എന്താ കഴിഞ്ഞാൽ ഈ സീലിംഗ് ചെയ്യ വഴി കൊണ്ടുപോകുന്ന <clears throat> സമയത്തുള്ള ഒരു ബുദ്ധിമുട്ട്, ഇപ്പോൾ ഒരു വലിയ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സീലിംഗ് വഴി സെക്ഷൻ ഇടുന്ന സമയത്ത് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സീലിങ്ങിൽ ഈ സിപ്സം ബോർഡിൻ്റെ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഡ്രില്ലടിക്കുന്ന സമയത്ത് വയറിൽ കയറാനൊക്കെ ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ വയറ് ഇപ്പോൾ ഒരു വാർപ്പ് ഫസ്റ്റ് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ മുകളിൽ കൂടിയാണല്ലോ കൊണ്ടുപോവുക. അപ്പോൾ കൊണ്ടുപോകുന്ന സമയത്ത് വയർ ഹീറ്റാവും, ഈ വെയിലടിച്ചിട്ടുള്ള ഹീറ്റ്നെസ് ഒക്കെ കൂടുതലായി വരും. അപ്പോൾ സീലിംഗ് വഴി അധികം ഈ ഫാനിൻ്റെ പോയിന്റ് മാത്രമേ ഇടുക, അല്ലെങ്കിൽ സീലിംഗ് ലൈറ്റുകൾക്ക് മാത്രമേ ഇടുക. സെക്ഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ചുമര് വഴി തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കട്ടെ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ തുടക്കക്കാർക്കുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ പറയാം, നമ്മളെ ചാനൽ എന്ന് പറയുന്നത് ഇത് ടോട്ടലി തുടക്കത്തിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ടല്ലോ, ബേസിക്കായിട്ട് വയറിങ് പഠിച്ചു വരേണ്ട കാര്യങ്ങൾ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളടക്കം തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൽ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ കാണാൻ നിൽക്കരുത്, കാരണം ഇത് പഠിച്ചു വരുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ചാനലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് നമുക്ക് ഒരു പ്രൊജക്റ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് രണ്ടാമത് കിട്ടിയതാണ്. ഒരു 8 വീടിൻ്റെ ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആ കസ്റ്റമർ നമ്മളെ വർക്ക് ഓക്കെ ആണെന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് കിട്ടിയൊരു പ്രൊജക്റ്റാണിത്. അപ്പോൾ ഓരോ വർക്കും കഴിയുന്നതിനനുസരിച്ച് നമ്മൾ ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ട് വർക്കുകൾ സൈറ്റുകളുടെ എണ്ണം കൂടി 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 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണിക്കാം, ഇതിലെന്തൊക്കെ ചെയ്തു എന്നുള്ളതും ഞാൻ കറക്റ്റായിട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് ഒരു ഫാനിൻ്റെ പോയിന്റിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇതിപ്പോൾ ഒരു കിച്ചൻ്റെ ഏരിയയാണ്. ഒരു കിച്ചൻ്റെ ഏരിയയിൽ നമ്മൾ ഫാനിൻ്റെ ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ആദ്യമൊക്കെ ഇട്ടിരിക്കുന്നത് ജംഗ്ഷൻ വഴിയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജംഗ്ഷൻ വഴി ഇടുമ്പോൾ എന്താ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പ് ചില സൈഡിലൊക്കെ വയറ് ഇങ്ങനെ കാണുന്ന ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫാനിന് ഡയറക്റ്റ് പൈപ്പ് ഈ ഹുക്കിൻ്റെ സൈഡിലേക്ക് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ താഴ്ഭാഗത്ത് ഞാൻ പോയിട്ട് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം, ആ ഹുക്കിലേക്ക് എങ്ങനെ വന്നെന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിപ്പോൾ ഒരു കോളം വാർപ്പാണ്. ഇത് മൊത്തം ഈ ലിൻഡൽ വഴി ചെയ്യുന്ന സംഭവം കൊണ്ടൊക്കെ കോളം വാർപ്പാണ്. അപ്പോൾ ഒന്നും കെട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇതേപോലെ അവിടെ കണ്ടോ ഒരു മണലിട്ടിട്ട് ഒരു പേപ്പർ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് അറിയാനും അത് മാത്രമല്ല ആ ബാക്കിലത്തെ പേപ്പർ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് വെട്ടിപ്പൊളിക്കുന്ന സമയത്ത് കപ്ലിംഗ് കയറ്റാനൊക്കെ ഈസി ആയിരിക്കും. ഇത് കപ്ലിംഗും ഇട്ടിട്ട് ചെയ്യാം, കപ്ലിംഗ് ഇടാതെയും ചെയ്യാം. കപ്ലിംഗ് ഇട്ട് ചെയ്യുമ്പോൾ എന്താ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞാൽ എല്ലാ പീസിനും നമുക്ക് കപ്ലിംഗ് കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് കോൺക്രീറ്റ് സ്പെഷ്യൽ വരുന്ന പൈപ്പിൽ എല്ലാത്തിനും കപ്ലിങ്ങും ഇട്ട് വേസ്റ്റാക്കി കഴിഞ്ഞാൽ നമുക്കിത് കുറേ പൈപ്പുകളൊക്കെ വേസ്റ്റായി പോകും. അതുകൊണ്ടാണ് ഞങ്ങൾ കപ്ലിംഗ് അല്ലാത്ത ടൈപ്പിൽ തന്നെ ചെയ്തിരിക്കുന്നത്. അതിനെ പകരം നമ്മൾ മണലിട്ടു, അതിൻ്റെ ബാക്കിൽ ന്യൂസ് പേപ്പർ വെച്ചു, ആ ഒരു ടവർ ബോൾട്ട് അതിൻ്റെ ഓറിൽ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ബെൻഡ് വഴിയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ടാപ്പ് അടിച്ചിരിക്കുന്നത് നോക്കണ്ട, ബെൻഡ് അടിക്കാൻ വേണ്ടി മാർക്ക് ചെയ്തിട്ടാണ് കേട്ടോ. ഇത് എല്ലായിടത്തും ഉണ്ടാവും ഈ ടാപ്പ്. നമ്മൾ എത്ര ഇതിന് ഹൈറ്റ് വേണം നോക്കിയിട്ട് ബെൻഡ് അടിക്കാൻ വേണ്ടി സ്പ്രിങ് ചെയ്തിട്ട് ബെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ബെൻഡ് എന്ന് പറഞ്ഞ സംഭവം കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നും ഉപയോഗിച്ചിട്ടില്ല. എല്ലാം നമ്മളിതേപോലെ ബെൻഡ് അടിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇവിടെ ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒറ്റ ലൈറ്റേ വരുന്നുള്ളൂ കേട്ടോ. ഇതൊരു പാസേജാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ ജംഗ്ഷൻ ലൈറ്റാണ്. ഇത് സീലിംഗ് ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ജംഗ്ഷൻ ലൈറ്റാണ് റൂമിൽ ഹാളിൽ ഒക്കെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജംഗ്ഷൻ ലൈറ്റ് കൊടുത്തിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ 3 വാട്ടിൻ്റെ ഒക്കെ 5 വാട്ടിൻ്റെ ഒക്കെ വരുന്നുണ്ട് മാർക്കറ്റിൽ. അതൊക്കെയാണ് നമ്മൾ കൊടുക്കുക. അവിടെ നമ്മൾ ഈ ജംഗ്ഷൻ്റെ താഴ്ഭാഗത്ത് ന്യൂസ് പേപ്പർ വെച്ചിട്ടുണ്ട്. പിന്നെ തുറക്കക്കാരെന്നുള്ള നിലയിൽ നമ്മൾ ഒരിക്കലും ഒരുപാട് പൈപ്പ് ഇപ്പോൾ ഒരു ലൈറ്റ് പൈപ്പിൻ്റെ ഉള്ളിൽ കൂടി ഇടണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഫാനിൻ്റെ പോയിൻറ്റ് നമ്മളിപ്പോൾ ഇവിടെ പോയിൻറ്റ് കണ്ടുവച്ചു. അപ്പോൾ ഇത് ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ 2 വേ സ്വിച്ച് ഏത് ഭാഗത്തേക്കാണോ വരുന്നത്. അപ്പോൾ നമ്മൾ ബെഡ് ആദ്യം തന്നെ നമ്മൾ കട്ടിൽ വെക്കുന്ന ഏരിയ ഒക്കെ നമ്മൾ ആദ്യം തന്നെ കണക്കൂട്ടി വെക്കണം. അപ്പോൾ അത് ആ ഭാഗത്തേക്ക് നേരെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ആ ഡ്രോപ്പ് ഫാനിൻ്റെ പോയിൻ്റ് ഉണ്ടല്ലോ, അത് നേരിട്ട് തന്നെ ആ സ്വിച്ച് ബോർഡ് വെട്ടിക്കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് അവിടെ ആ സ്വിച്ച് ബോർഡ് അവിടെ വരുന്നുണ്ട്. പിന്നെ അടുത്തത് ജംഗ്ഷൻ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മൾ രണ്ട് ഭാഗത്തേക്ക് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അത് കാരണം ഏതെങ്കിലും ഒന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു സൈഡ് ഇവിടെയും വന്നിട്ടുണ്ട്, ഒരു സൈഡ് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ലൂപ്പ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിവിടെ ഓരോ ഏരിയയിലും ഓരോ ഇതിലാണ് പറയുക.
ചില എഞ്ചിനീയർമാർ പറയും കമ്പിൻ്റെ അടിയിൽ കൂടി ഇടാൻ പറയും, ചിലർ കമ്പിൻ്റെ മുകളിൽ കൂടി ഇടാൻ പറയും. അപ്പോൾ ഇത് നമ്മൾ കംപ്ലീറ്റും കമ്പിയുടെ മുകളിൽ കൂടിയാണ് ഈ പൈപ്പ് കെട്ടിക്കൊണ്ടേക്കുന്നത് കണ്ടോ. ഇതേപോലെ കമ്പിയുടെ മേലെ കൂടിയാണ് കെട്ടിക്കൊണ്ടേക്കുന്നത്. എന്നിട്ട് ഈ ഇതിൻ്റെ അടിയിൽ ഡീപ്പ് ജംഗ്ഷനാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഡീപ്പ് ജംഗ്ഷൻ്റെ അടിയിലാണ് ന്യൂസ് പേപ്പർ വെച്ചിട്ട് പാക്ക് ചെയ്തിരിക്കുന്നത്. ഇനി കമ്പിൻ്റെ അടിയിൽ കൂടി ഇടണമെന്നവർക്ക് അങ്ങനെ ഇടാം. പക്ഷേ കമ്പിൻ്റെ അടിയിൽ കൂടി ഇടാതിരിക്കുകയായിരിക്കും ബെറ്റർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് കാലക്രമേണ ഇത് കമ്പിൻ്റെ അടിയിൽ കൂടി വരുമ്പോൾ ഈ പൈപ്പിട്ട ഭാഗം ഒരു ക്രാക്ക് വരും. അത് ഒഴിവാക്കാൻ കമ്പിൻ്റെ മേലെ കൂടി തന്നെയാണ് ചെയ്യുക. ഇനി അങ്ങനെയല്ല, നിങ്ങൾക്ക് കമ്പിൻ്റെ അടിയിൽ കൂടി ചില അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അത് ചെയ്യുമ്പോൾ ഒരു ഇവിടെ ഓഫ് സെറ്റ് അടിച്ചിട്ട് ഇവിടെ സാധാ ഡീപ്പില്ലാത്ത ജംഗ്ഷൻ ഇട്ടിട്ട് ഇത് മാത്രം നമുക്ക് കമ്പിൻ്റെ അടിയിൽ കൂടി ഇട്ടിട്ട് ബാക്കിയൊക്കെ മുകളിൽ കൂടി അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അത് ഒരുപാട് പണി കൂടുതലാണ്. ഇപ്പോൾ ഇത്രയും ഭാഗം ജംഗ്ഷൻ എടുത്താൽ ഏകദേശം 3 ദിവസമാണ് ഞങ്ങൾക്ക് ഇവിടെ മൊത്തം വർക്ക് വന്നിരിക്കുന്നത്. അത് ഏകദേശം 3 ദിവസമുള്ളത് ചിലപ്പോൾ ഒരു 5 ദിവസമാവും, കാരണം ഓഫ്സെറ്റ് അടിച്ച് ചെയ്യാമെങ്കിൽ. അപ്പോൾ അങ്ങനെയും വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് ഇവിടെ അതേപോലെ ഫാനിൻ്റെ പോയിൻ്റ് ഇട്ടിട്ടുണ്ട്. ഈ ഫാനിൻ്റെ പോയിന്റിൽ പലർക്കും ഒരു സംശയമുള്ളത്, ഞാൻ അന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ ഹുക്ക് ഇട്ടിട്ടുണ്ടല്ലോ, വാർപ്പിൻ്റെ ഹുക്ക് ഇടുമ്പോൾ നമ്മളെല്ലാ ഇപ്പോൾ ഇലക്ട്രിക്കൽ എല്ലാം അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, പണ്ടത്തെ പോലെയല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വരുന്ന വീടുകളിലൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മളെ വീടുകളിലൊക്കെ BLDCയുടെ ഫാനാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് അല്ലേ. അപ്പോൾ BLDC ഫാനിൻ്റെ ഒരു മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നുണ്ട്. പല സ്ഥലങ്ങളും പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് BLDC complaint ആവണു. ഇപ്പോൾ ഞാനൊക്കെ എൻ്റെ വീട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ BLDC ആണ്. ഞാൻ വെക്കുന്ന ഒരുവിധം വീട്ടിലൊക്കെ BLDC ആണ്. ഇപ്പോൾ അധികം കംപ്ലൈൻ്റ് ഒന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ BLDCക്ക് സെപ്പറേറ്റ് ഫാനിന് എർത്ത് കൊടുക്കുന്നുണ്ട്, ബോഡി എർത്ത് കൊടുക്കുന്നുണ്ട്. മസ്റ്റായിട്ട് BLDC fan വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ബോഡി എർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ബിൽഡിങ്ങിലെ ഫ്ലാറ്റ്, അപ്പോൾ അതിൻ്റെ മുകളിൽ ലൈറ്റ്നിങ് ഒക്കെ ചെയ്തിട്ടുണ്ടാവും. അവിടെ ഒരു മുകളിൽ ലൈറ്റ്നിങ് സെപ്പറേറ്റ് ആയിട്ട് വലുതായിട്ട് ചെയ്തിട്ടുണ്ടാവും. അതുകൂടാതെ തന്നെ നമ്മൾ ചെറിയ വീടുകളിലൊന്നും ലൈറ്റ്നിങ് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് ചെയ്യില്ല. SPD വെച്ച് കൊടുത്താലും നമുക്ക് ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കൊന്നും ചെയ്യാൻ വഴിയുണ്ടാവില്ല. അപ്പോൾ ഒരു വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യില്ല ആരും, അങ്ങനെ അത്രയും കോസ്റ്റ് കൊടുത്ത് ചെയ്യില്ല. കസ്റ്റമർ വേണമെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ടെസ്റ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ടെസ്റ്റ് വർക്കും ഇതിൻ്റെ ഈ കമ്പിയും പാടെ ലൂപ്പാവും. ഈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ആങ്കർ ബോൾട്ട് എന്തെങ്കിലും അടിക്കുന്ന സമയത്ത് ഈ കമ്പിയായിട്ട് ലൂപ്പാവുന്ന സമയത്ത് എന്തുണ്ടാവും വെച്ച് കഴിഞ്ഞാൽ ഒരു ലൈറ്റ്നിങ് വരിക. അതൊരു ഇടി വെട്ടുന്ന സമയത്ത് ഒരു ചെറിയൊരു മിന്നലോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നേരിട്ടിട്ട് ഈ കമ്പിയിലേക്കാണ് വരിക. അങ്ങനെ വരുന്ന സമയത്ത് എന്താവും, ഈ കമ്പിയിൽ നിന്ന് നേരെ ഈ ഉക്കിൻ്റെ കമ്പിയിലേക്ക് വരും. അപ്പോൾ അന്ന് പല വീഡിയോയിലും പറയുന്നത് ഷാക്കിലിൻ്റെ റബ്ബർ ബുഷ് ഉണ്ട്. പക്ഷേ റബ്ബർ ബുഷൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഒരു തേയ്മാനം വരും, അല്ലെങ്കിൽ കുറച്ച് ടച്ചായി കിടക്കും. ആ ടച്ചായി കിടക്കുന്ന സമയത്ത് നേരിട്ടിട്ട് BLDC ഫാനിൻ്റെ ഉള്ളിലേക്കാണ് ലൈറ്റ്നിങ് വന്നാണെങ്കിൽ ബോർഡ് അടിച്ചു പോകും. അതാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പോലെ അരഞ്ചിൻ്റെ കോൺക്രീറ്റ് സ്പെഷ്യൽ പൈപ്പാണിത്, നല്ല കേജുള്ള പൈപ്പാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മളൊരു സ്ലീവ് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലൂ കളറിലെ സ്ലീവ് ഉണ്ട്. ഞാൻ ഈ സൈഡിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് കറക്റ്റായി ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ടാപ്പ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ലെവലിൽ അത് പേപ്പർ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ടൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഹുക്ക് പ്രോപ്പറായിട്ട് വഴിക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ ലൈറ്റ്നിങ് കാര്യങ്ങൾ, ഇനി ഫാനൊരു ഷോർട്ടേജ് വന്നിട്ട് ഒരു ലീക്കേജ് വരികയാണെങ്കിൽ തന്നെ ഈ കമ്പി വഴി കയറിയിട്ട് മൊത്തം പാസ് ചെയ്തായിട്ട് പഴയ വീടുകൾ കാണാൻ പറ്റും. കമ്പി RCCBയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇല്ലാത്ത വീടുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നം വരുന്ന സമയത്ത് ലീക്കേജ് വരില്ല. അതൊക്കെ ഈ ഒറ്റ പ്രശ്നം കൊണ്ട് നമുക്ക് ഇവിടെ സോൾവ് ആവാൻ പറ്റുന്നതാണ്. മസ്റ്റായിട്ട് ഇനി ചെയ്യുന്ന വീടുകളിൽ നിങ്ങൾ കുറച്ച് സമയം എടുത്താലും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് നമുക്ക് ഫാനിൽ മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ, അതായത് ലൈറ്റ്നിങ് വരുമ്പോഴുള്ള പ്രശ്നം, ഒരു ലീക്കേജ് വന്നാലുള്ള പ്രശ്നം, ഒരു ലീക്കേജ് വന്നാൽ കണ്ടുപിടിക്കാനുള്ള പ്രശ്നം ഒക്കെ നമുക്ക് ഇതിൽ സോൾവ് ആകാൻ പറ്റുന്നതാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് മണലിട്ട് പാക്ക് ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കറക്റ്റായി കിട്ടി അവർക്ക് മടക്കാം. പിന്നെ അന്നൊരു വീഡിയോയിൽ ഇട്ടപ്പോൾ പലരും ചോദിച്ചൊരു കാര്യമാണ്, ഇത് ഹുക്ക് ലൂസായി അളകി കളിക്കില്ലേന്ന്. ഒരിക്കലും ഇല്ല, ഞങ്ങളത് ചെക്ക് ചെയ്താണ്. ഞങ്ങളത് കറക്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ ഞാനത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഹുക്ക് നിവർത്തിയിട്ട് അതിൻ്റെ ഒരു പ്രോപ്പർ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ഏകദേശം നിങ്ങൾ അതേപോലെ ചെയ്യാം. പിന്നെ നമ്മൾ ഒരു വാർപ്പിന് പൈപ്പ് ഇടുന്ന സമയത്ത് ഈ ഇതിന് പറയുന്നതാണ് ക്രാങ്ക്, അതായത് ക്രാങ്ക് എന്ന് പറയും. അപ്പോൾ ക്രാങ്ക് എന്ന് പറയുന്ന സമയത്തിൻ്റെ ഉള്ളിൽ കൂടി ഇടുമ്പോൾ നമ്മൾ അത് ഇങ്ങനെ പൊക്കുന്നതാണ് ഈ ക്രാങ്ക്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ഇതിൻ്റെ മുകളിൽ വെച്ച് കെട്ടരുത്. ജംഗ്ഷൻ ആണെങ്കിലും ഒന്നും ഇതിൻ്റെ മുകളിൽ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ എന്താണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ ഇത് പൊക്കുന്ന സമയത്ത് ആ ജംഗ്ഷൻ അടക്കം പൊങ്ങും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സെക്ഷനും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെക്ഷൻ എന്ന് പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ ഇടുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അത് പലർക്കും അറിയാം. സെക്ഷന് ചിലർക്ക് ആ റേറ്റ് എടുത്താൽ മുതലാവില്ല. അത്ര റേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെടുത്ത റേറ്റിന് ചിലപ്പോൾ അവർക്ക് മുതലാവണമെന്നുണ്ടെങ്കിൽ സെക്ഷനും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടാവും. പക്ഷേ റേറ്റ് നിങ്ങൾ നല്ല രീതിയിൽ എടുത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ താഴ്ഭാഗത്ത് കൂടി തന്നെ പൈപ്പിട്ട് അല്ലെങ്കിൽ കൺസീൽ ചെയ്ത് കൊണ്ടുപോകാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം. കാരണം ഇത്രയും ഹാർഡായിട്ടുള്ള വെയിലാണ് വരുന്നത്. ചിലർക്ക് രണ്ട് അടിയത്തെ ഫ്ലോർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മുകളിലത്തെ ഫ്ലോറിൽ ഇടാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ സീലിംഗ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം ഡ്രില്ല് ചെയ്യുന്ന സമയത്ത് ഇത് നേരെ പോകുന്നത് എന്താവും, ഈ ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഈ ദീക്ക പൈപ്പിലേക്കാണ് വരിക. ഒരു ചിപ്സം സീലിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒത്തിരി ഡ്രില്ലിങ് ചെയ്യും. അപ്പോൾ ഈ പൈപ്പിലേക്ക് പോകുമ്പോൾ എന്താവും, വയറിൽ ടച്ചാവും. അങ്ങനെ ഒരുപാട് പ്രശ്നം. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ RCCB trip ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ട്രിപ്പായി കഴിഞ്ഞാൽ എന്താണ്ടാവാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ കുറേ സമയം പിടിക്കും. അപ്പോൾ അത് കഴിയുന്നതും അത് ഒഴിവാക്കി ചെയ്യാൻ ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെ ചിപ്സം സീലിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾക്ക് ജംഗ്ഷൻ ലൈറ്റ് കസ്റ്റമറടുത്ത് ചോദിക്കുക, ജിപ്സം സീലിംഗ് ചെയ്യുന്നുണ്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ ജംഗ്ഷൻ ലൈറ്റിൻ്റെ പൈപ്പ് ഒഴിവാക്കിയിടേണ്ടതാണ്. കാരണം വെറുതെ നമ്മളൊരു പണിയും അതിൻ്റെ മെറ്റീരിയൽസ് വേറെ പണിയും ഒക്കെ അതിൽ കയറി ചെല്ലുന്നതാണ്. ചിപ്സം സീലിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒഴിവാക്കുക. ഇവിടെ മസ്റ്റായിട്ട് സീലിംഗ് ചെയ്യുന്നില്ല, അത് നമ്മൾ വ്യക്തമായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഇത് ചെയ്തത് കേട്ടോ. പിന്നെ ഉള്ളത് ഈ കാണുന്ന രണ്ട് പൈപ്പ് ഉണ്ടല്ലോ, ഇത് ട്യൂബയുടെ പൈപ്പാണ്. ഒന്ന് അതായത് ട്യൂബയുടെ ഫേസ് വരാനും ഒന്ന് നമുക്ക് ഇതിൻ്റെ അങ്ങോട്ട് ലൂപ്പ് ചെയ്യാനുള്ള ലീഡ് വരാനും, അങ്ങോട്ടും ഇങ്ങോട്ടും ലൂപ്പ് ചെയ്യാനുള്ളതാണ്. അത് ഈ ട്യൂബയുടെ ഈ ഫ്ലാറ്റൊക്കെ ചെയ്യുന്ന സമയത്തേ ഒരു രണ്ട് പൈപ്പ് ഇങ്ങോട്ട് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആ വെട്ട് ഒഴിവാക്കും, വയറൊക്കെ നമുക്ക് ഒരുപാട് ലാഭം ഉണ്ടാക്കാൻ പറ്റും, പണി ലാഭം ഉണ്ടാക്കാൻ പറ്റും. ഇത് നേരെ ആകുമ്പോൾ എന്താണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അവിടെ ഒരു പൈപ്പ് ഒക്കെ കണ്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ ഒരു പൈപ്പ് കണ്ടോ, ആ പൈപ്പ് നേരെ വന്നിട്ട് ഈ ഇതിലേക്ക് ബോക്സിലേക്ക് ജോയിൻ്റ് ആവും. ഈ ബോക്സിലേക്ക് ജോയിൻ്റ് ആകുമ്പോൾ എന്താ ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ബോക്സ് വെച്ചിട്ട് അതിന് ലൂപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ടൂവിടെ വയർ വലിക്കാൻ സിമ്പിളായിട്ട് വരും. കാരണം അവിടുന്ന് സ്വിച്ച് ഓണാക്കി സ്റ്റെപ്പ് കയറി തിരിച്ചു വന്ന് ഇവിടുന്ന് അടുത്തത് ഓണാക്കി നേരെ ഇതിന് മേലേക്ക് സ്റ്റെപ്പാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വയർ ഒരുപാട് ലാഭമാവും. ഇതിൻ്റെ ലൈറ്റിൻ്റെ മാത്രം നമുക്ക് കണ്ട് വെട്ടിക്കൊണ്ടായിട്ട് ഇടേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മസ്റ്റായിട്ട് ഇങ്ങനത്തെ ഒരു വർക്ക് വരികയാണെന്നെങ്കിൽ ആ വെട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ രണ്ട് പൈപ്പ് നേരെ താഴ്ഭാഗത്തേക്ക് ഇടുക. അത് ചെയ്ത പോലെ അത് കുറച്ച് അപ്പുറത്ത് കിട്ടുന്നുണ്ട്, അതിൻ്റെ സ്റ്റെപ്പ് കുറച്ച് അപ്പുറത്തൊക്കെ വരുന്നത്, അത് ബെൻഡിട്ടാണ് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നമ്മൾ സെക്ഷനും കാര്യങ്ങളും നേരത്തെ പറഞ്ഞിട്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ സെക്ഷനും കാര്യങ്ങളും നമ്മൾ ഇവിടെ ഒരു DB വരുന്നുണ്ട്. ഇതിൻ്റെ അടിഭാഗത്തൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നിനും ഓരോ ഫ്ലാറ്റിനും ഓരോന്നിനും DB വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ കണ്ടോ അവിടെ ഒരു രണ്ട് പൈപ്പ് ഇട്ടിട്ടുണ്ട്. അതായത് ഒരു 25ഉം ഒരു 20ഉം. അത് ഞങ്ങൾ കോളത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ്, ബീമിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇട്ടിട്ട് നേരെ കൊണ്ടുപോയിരിക്കുന്നത്. എന്താ ചെയ്യുന്നത്, അടിയിലേക്ക് ഇറക്കിക്കുന്നത്. അത് ആ പാനൽ ബോർഡിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അത് ജസ്റ്റ് ഞാൻ അടിയിൽ വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ മെയിൻ ഏരിയ. അതായത് അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്. ഏകദേശം ഒരു വർഷത്തെ കൊണ്ട് ഇത് കംപ്ലീറ്റ് ആവണമെന്നാണ് നമ്മൾ എഗ്രിമെൻറ്റ് ഇട്ടിരിക്കുന്നത്. ഒരു വർഷത്തിനാണ് എഗ്രിമെൻറ്റ് ഇട്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് ഇത് പ്രൊജക്റ്റ് നമ്മൾ കംപ്ലീറ്റ് ആക്കി കൊടുക്കുന്നതാണ് എഗ്രിമെൻറ്റ് എടുക്കുന്നത്. ഇനിയിപ്പോൾ വർക്കിൽ കുറച്ച് ഡിലേ കാര്യങ്ങൾ അവരെ ഡിലേ വരുന്നതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഈ കാണുന്ന സ്പേസ് ലിഫ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ലിഫ്റ്റ് ഉണ്ട്. കാരണം അപ്പോൾ അതിന് മുകളിലേക്ക് ലിഫ്റ്റ് പോകുന്നുണ്ട്. അത് ഇവിടുന്നാണ് എൻട്രൻസ് വരിക. അപ്പോൾ ഇത് നേരെ അടിയത്തെ ഫ്ലോർ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അടിയത്തെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ആ പൈപ്പ് ഇട്ടതും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ സെക്ഷൻ കൊണ്ടുപോയ പൈപ്പുകളാണ് ഈ 4 പൈപ്പ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. ഈ സൈഡിൽ 4 പൈപ്പ് ഉണ്ടാവും, ഇവിടെ 4 പൈപ്പ് ഉണ്ടാവും. അപ്പോൾ അത് മൊത്തം 4 വീടാണ് ഈ ഒറ്റ ഫ്ലോർ ഇതിൽ വരുന്നത്. അപ്പോൾ ഈ സെക്ഷൻ കൊണ്ടുപോകുന്നത് ബീമിൻ്റെ കോളത്തിൻ്റെ സൈഡിൽ കൂടിയാണ് കൊണ്ടുപോകുന്നത്. ഈ സെക്ഷൻ കൊണ്ടുപോകുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുവരുമ്പോൾ ഈ കുട്ടികൾക്ക് തൊട്ടിക്കൊക്കെ കുക്ക് ഇട്ടിട്ടുണ്ടാവും. എന്നാലും ചില കസ്റ്റമർ വന്നിട്ട് ചിലപ്പോൾ ഹോളൊക്കെ അടിച്ചിട്ട് ചിലപ്പോൾ പണിയാവും. അപ്പോൾ അത് സീലിംഗിൽ കൂടി സെക്ഷൻ കൊണ്ടുവരുന്നത് നമ്മൾ ഈ DBയിലേക്കുള്ള സെക്ഷൻ കൊണ്ടുവരുന്നത് കഴിയുന്നതും കോളത്തിൻ്റെ ഉള്ളിൽ കൂടി കൊണ്ടുവരാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ കേട്ടോ. അത് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇതിൻ്റെ താഴ്ഭാഗത്താണ് ഓരോന്നിൻ്റെ DB ഓരോ സൈഡിലാണ് വരുന്നത്. ഇതിൻ്റെ DB ഇവിടെ ആണെങ്കിൽ മറ്റ് അടുത്ത ഫ്ലാറ്റിൻ്റെ DB ആ ഭാഗത്താണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഓരോ നമുക്കിത് ഫ്ലാറ്റ് കിട്ടുന്ന സമയത്ത് ഒന്ന് പ്ലാൻ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കൊന്നുകൂടി ബെറ്ററാണ്. ചിലതിന് ഡ്രോയിങ് ഉണ്ടാവും. ഇതിന് ഡ്രോയിങ് ഒന്നും ചെന്നിട്ടില്ല, നമ്മൾ തന്നെ ഡ്രോയിങ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് താഴ്ഭാഗത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണോ ഇവിടെ വാർപ്പ് കഴിഞ്ഞ ഫ്ലോറാണ്. ഈ വാർപ്പ് കഴിഞ്ഞ ഫ്ലോറിൽ നമുക്കിവിടെ പൈപ്പ് കറക്റ്റായിട്ട് കണ്ടോ, പൊട്ടിക്കാതെ തന്നെ ഈ മണലിട്ടുകൊണ്ട് കറക്റ്റായിട്ട് നമുക്കവിടെ പൊടിഞ്ഞു പോരുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമുക്ക് കപ്ലിങ് അടിച്ചിട്ട് നേരത്തെ ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഈ ന്യൂസ് പേപ്പർ വരുന്നത്. ജസ്റ്റ് ഈ ന്യൂസ് പേപ്പർ നമുക്ക് വലിച്ചെടുത്താൽ മതി. കണ്ടത് ഈ ന്യൂസ് പേപ്പറാണ്. ഈ ന്യൂസ് പേപ്പർ ഇവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കപ്ലിങ് അടിക്കാനൊക്കെ സുഖമാണ്. അപ്പം സിമ്പിളായിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ അടിയത്തെ ഫാനിൻ്റെ ഉക്ക് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
അപ്പോൾ അവിടെ ഫാനിൻ്റെ ഹുക്ക് കണ്ടോ, ഇവിടെ ഫാനിൻ്റെ ഹുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫാനിൻ്റെ ഒക്കെ കറക്റ്റ് ആ പൈപ്പ് വന്നിരിക്കുന്ന ഭാഗം നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ അടുത്തേക്ക് തന്നെ ആ ന്യൂസ് പേപ്പറിൻ്റെ അടുത്തേക്ക് തന്നെ അല്ലെങ്കിൽ ഹുക്കിൻ്റെ അടുത്തേക്ക് തന്നെ ന്യൂസ് പേപ്പർ ഇട്ടുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കതിൽ അധികം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് തന്നെ ആ ഹുക്കും കാര്യങ്ങളൊക്കെ കറക്റ്റായി കിട്ടിയോണ്ട് തന്നെ കിട്ടി. അപ്പോൾ ജംഗ്ഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ട് ജംഗ്ഷൻ ആയിട്ടുണ്ടായിരുന്നത്, ജംഗ്ഷൻ ആണെങ്കിൽ എന്താ വയർ തൂങ്ങി കിടക്കും. ഇത് വയറോ കാര്യങ്ങളോ ഒന്നും കാണില്ല. കറക്റ്റ് സ്ലീവ് ഇട്ടിട്ടാണ് നമ്മളിനി അത് ഒന്ന് തേച്ച് കൊടുക്കുന്നത്. പിന്നെ സീലിങ്ങിൻ്റെ ഒക്കെ കറക്റ്റ് അവിടെ ന്യൂസ് പേപ്പർ ഇട്ടിട്ട് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതൊക്കെ ഇനി കറക്റ്റ് ലെവലിൽ കിട്ടും. പിന്നെ ഇവിടെയൊക്കെയാണ് നമ്മൾ DB വരുന്നത് കേട്ടോ. ഈ ഭാഗത്ത് വാളിലാണ് DB വരുന്നത്. ഇതിൽ നിന്ന് രണ്ട് പൈപ്പ്, അത് 25ഉം 20ഉം, 20യുടെ കോപ്പർ ഇടാനാണ്. രണ്ട് കോപ്പർ വേറെ DBന്ന് നേരെ പാനൽ ബോർഡിലേക്ക് പോകും. പാനൽ ബോർഡിൽ നിന്ന് അവിടെ ഒരു ബെഞ്ച് വെച്ചിട്ട് എർത്ത് ബെഞ്ച് വെച്ചിട്ടാണ് നേരെ എർത്ത് പിറ്റിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കോപ്പർ അവർക്ക് പോകും. അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തുള്ളത് 25ൻ്റെ പൈപ്പ് എന്ന് പറയുന്നത് ഇതിലേക്കുള്ള ഈ വീട്ടിലേക്കുള്ള ലോഡിനനുസരിച്ചുള്ള വയറ് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. രണ്ട് റൂമിൽ രണ്ട് AC ഒരു വാട്ടർ ഹീറ്ററാണ് ഈ ഇതിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മാക്സിമം ഒരു 6 mm വയറായിരിക്കും ഒരു ഫ്ലാറ്റിലേക്ക് വരിക കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ചെയ്യുന്ന സമയത്ത് ഞാൻ എന്തായാലും അത് വീഡിയോ ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ ഫാനിൻ്റെ പോയിന്റൊക്കെ കറക്റ്റ് നമുക്ക് മണൽ ഇത് വന്നിട്ട ഭാഗങ്ങളിൽ കറക്റ്റായി കിട്ടും കേട്ടോ. നമുക്കൊന്നും തപ്പേണ്ട ആവശ്യമില്ല, കറക്റ്റായിട്ട് തന്നെ ഉണ്ടോ അവിടെ ആ ന്യൂസ് പേപ്പറിൻ്റെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ആ ന്യൂസ് പേപ്പർ അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ, ബാക്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ നമുക്കത് ഉപയോഗിക്കാനും പറ്റുന്ന കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് വീഡിയോസ് നമ്മളെ ഈ ചാനലിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിങ്ങളുടെ അടുത്ത് എത്തിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ രീതിയിലുള്ള കാര്യങ്ങളാണ് അറിയേണ്ടതെന്നുള്ളത് ജസ്റ്റ് വീഡിയോയിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചുള്ള വീഡിയോസ് ആയിരിക്കും ഞങ്ങൾക്ക് കൂടുതലായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീടിൻ്റെ വെട്ടിപ്പൊളിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിൽ ഇടുക. ഞാൻ ആ ചാനലിൽ ഇടില്ല, വെട്ടിപ്പൊളിയൊന്നും അധികം അതിലിടില്ല. അതിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കും ഞാനിനി ഈ ചാനൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീടുമായി വീണ്ടും കാണുന്നവരെ ബൈ. ഹാരിസ്.